കോട്ടയം ഏറ്റുമാനൂരിൽ U D F-ൽ നിന്നും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സും സഹപ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടത്. ഇതിനു പിന്നാലെ യൂത്ത് ഫ്രണ്ട് ജോസഫ് വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ഇരുമ്പക്കാട്ടും സഹപ്രവർത്തകരും മാണി ഗ്രൂപ്പിൽ ചേർന്നു.
യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സും സഹപ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ചേർന്നത്. പൊതുജന പിന്തുണയുള്ള ജിം അലക്സിനെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കുവാനാണ് കേരള കോൺഗ്രസിന്റെ തീരുമാനം. ജോസ് കെ മാണി നേരിട്ടാണ് ജിമ്മിന് പാർട്ടിയിൽ മെമ്പർഷിപ്പ് നൽകിയത്.
അതിരമ്പുഴ ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് ആ, അതിന്റെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അത് പ്രഖ്യാപിക്കേണ്ടത് അത് തീർച്ചയായും ജില്ലാ പ്രസിഡന്റാണ് പ്രഖ്യാപിക്കും. പക്ഷേ അനൗദ്യോഗികമായി ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർദ്ദേശങ്ങൾ കൺസെൻസ് എടുത്തപ്പോൾ അദ്ദേഹത്തിന് തന്നെ കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ വന്നത്. അതിന്റെ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ അതിരമ്പുഴ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജിം അലക്സിനെ ഈ സന്ദർഭത്തിൽ.
ഇതിനു പിന്നാലെയാണ് ജോസഫ് വിഭാഗം ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റും യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ജോമോൻ ഇരുമ്പക്കാട്ട് പാർട്ടി വിട്ടത്. കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് ജോമോന്റെ തീരുമാനം.
നമുക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവണതയാണ് ഇന്ന് യു ഡി എഫിൽ കണ്ടുവരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് പോവുകയും അതുപോലെ തന്നെ ജോസ് കെ മാണി വിഭാഗത്തിൽ ചേരുവാനും ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ കൂടെ ഒരു നൂറ് നൂറ്റി ഇരുപത്തിയോളം പ്രവർത്തകർ ഇന്ന് നിലവിലുണ്ട്. അവരുൾപ്പെടെയാണ് ഇന്ന് പോരുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ യു ഡി എഫ് വിട്ട് എൽ ഡി എഫിന്റെ ഭാഗമാകുമെന്നാണ് കേരള കോൺഗ്രസ് എം നേതാക്കൾ വ്യക്തമാക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.